ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ച് കട്ട് ചെയ്താൽ മതി. ഒന്ന് ഒട്ടിച്ച് കട്ട് ചെയ്താൽ മതി. ആ, കട്ട് ചെയ്തു. വലയുടെ പേരറിയില്ല.
ഏ? ജിനി. ഞാറങ്ങല ചന്ദ്രശേഖരൻ നായരുണ്ട് എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത്. അയാളെ പെങ്ങളെ മോൻ നാല് വയസ്സാവുന്നേരം ഒരു പാട്ട് പാടും. ആ പാട്ടാണ് ഞാനിപ്പോ പാടാൻ പോകുന്നത്. നിങ്ങൾ ഈണത്തിൽ പാടണം. കുംഭ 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 കുംഭ. ഒന്ന് പാടി നോക്ക്. ഇത്രയേ ഉള്ളൂ പാട്ട്. വല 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 നല്ല വല. ഇനി ഇത് വെച്ചിട്ട് നിങ്ങളൊരു പാട്ടുണ്ടാക്കി. ആമയാമയാമ ആമ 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 ഇഴയും ആമ ആമ ഇഴയും ആമ തലവലിക്കും ആമ പുറന്തോടുള്ളൊരു ആമ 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 ഇഴയും ആമ. ഇത് വെച്ചൊരു പാട്ടുണ്ടാക്കി. ആ സിംഹം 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 കാട്ടിലെ രാജാവ് സിംഹം ചിറിക്കടിക്കുന്ന സിംഹം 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 കാട്ടിലെ രാജാവ് സിംഹം ചിറിക്കടിക്കുന്ന സിംഹം മാനിനെ കൊല്ലുന്ന സിംഹം പോത്തിനെ കൊല്ലുന്ന സിംഹം നമ്മളെ കൊല്ലുന്ന സിംഹം ശക്തിയുള്ളൊരു സിംഹം. ഇനി വേറെ ചിത്രം തന്നു. ആ മീനെ ആ വെള്ളത്തിലോടുന്ന മീനെ കരയിൽ കയറാത്തൊരു മീനെ വെള്ളത്തിലോടുന്ന മീനെ കരയിൽ മീനെ, ചിറകുണ്ടെങ്കിലും പറക്കില്ലല്ലോ തുഴയാനല്ലേ മീനെ. ചിറകുണ്ടെങ്കിലും. ഇതൊക്കെ ഇപ്പോ ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചല്ല, ഇപ്പൊ ഉണ്ടാക്കുന്നതാണ്. ഇതാണ് നഴ്സറിയിലെ പാട്ട്. അല്ലാണ്ട് ഉഷാ ഉതുപ്പ് പാടിയ പാട്ട് പാടിയാൽ പറയൂ. ദേശീയ ഗാനത്തിന്റെ ട്യൂണ് എന്തിനാണ് വളരെ ലളിതമായി ഉണ്ടാക്കിയത് എന്നുള്ളതിന് വിശദീകരണം തന്നത് യേശുദാസാണ്. സംഗീതത്തെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ആൾക്കും ജനഗണമന അധിനായക ജയ ഹേ വാ ഇങ്ങനെ പാടാൻ കഴിയണം. അപ്പൊ നഴ്സറി കൊടുക്കുന്ന പാട്ട് നിങ്ങളെ സംഗീതത്തിൽ നിങ്ങൾ പാടിക്കോളി, ഓലെ കൊണ്ട് പാടിക്കണ്ട. ഓലെ കൊണ്ട് പാടിക്കുന്ന പാട്ട് എന്തായിരിക്കണോ? ഓർക്ക് പാടാൻ പറ്റും. ഇനി കുട്ടിയാണ് അക്ഷരം, കുട്ടി എങ്ങനെയാണ് അക്ഷരം പഠിക്കുന്നത് എന്നാണ്. ഇത് ഞാനിപ്പോ ഇവിടെ രവിയേട്ടൻ ഉണ്ടാക്കി കൊടുത്തൊരു ലിപിയാണ്. വല്ലതും മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഒരു പാട്ടാണ് പാടാൻ കഴിയുന്നുണ്ടോ? ഏതെങ്കിലും പാട്ടാന്ന് ഓർക്കുണ്ടോ നിങ്ങൾക്ക്? എന്നാ പാടിത്തരാം ഞാൻ. കട കട കട, എന്താ പറയാ? കട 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 കാള വണ്ടി കിണി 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 സൈക്കിൾ വണ്ടി. പൊട്ടിപ്പാടിയൊക്കെ. കട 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 കാള വണ്ടി സൈക്കിൾ വണ്ടി. ഇത് ഒരു മുക്കാൽ മണിക്കൂർ താളം ഒപ്പിച്ച് പാടണം. അതിന് ആക്ഷൻ കൊടുക്കാൻ പറ്റുമോങ്കിൽ പാടണം. ബാക്കി വരിയുണ്ട്. ചുക്കു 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 തീവണ്ടി കൂടിപ്പായും തീവണ്ടി. ആ, അപ്പോളോ ഇതേതാ വാക്ക്? ആരാ നിങ്ങളോട് ഇത് കടയാന്ന് പറഞ്ഞത്? ഏ അല്ലേ? ഇപ്പൊ നിങ്ങൾ വാക്ക് തിരിച്ചറിഞ്ഞു. എങ്ങനെയാണ് കുട്ടി ചായ തിരിച്ചറിയുന്നത്? വേണ്ടത് നിലത്ത് ചക്രം തൊടണം, കുറച്ചടിയില് തുളയ്ക്കണം. അത് മാറ്റി തുളച്ചാളി ഇത് മുന്നോട്ട് പോകും.
അത് അതിന് ഊതാൻ കഴിയില്ല മാഷേ.
ഊതാൻ കഴിയുന്നില്ല.
ഭയങ്കര പ്രഷറായി.
അല്ല, ഇതിൽ ഓട്ടുണ്ട്.
ആ, ഓട്ടമുണ്ട്.
എന്നിട്ട് പൊത്തി പിടിച്ചിട്ട് അത് നിലത്ത് വെക്കുക. ആ, കാറ്റ് പോവാൻ.
വരാന്ന് പറഞ്ഞേന്നു.
ആ, ഇതാ നിങ്ങളെ.
ഇത്ര വേണ്ട, ഇത്ര വേണ്ട.
കുറച്ച് കുറച്ചാ കുറച്ച് കുറച്ചാളി കുറച്ച് കുറച്ചാളി.
അതാ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കി. ആ, അതെല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കി.